പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, എല്ലാ യാത്രകളിലും ഞങ്ങൾക്ക് തുണയായിരിക്കുന്ന കൃപാസനം മാതാവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് ഒരുമിച്ച് പ്രവേശിക്കാം. വിദേശത്ത് പോകാനും അവിടെ എത്താനുള്ള വിസ, യാത്രാരേഖകൾ എന്നിവ സംബന്ധിച്ച തടസ്സങ്ങൾ നേരിടുന്നവർക്ക് വേണ്ടി ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ അനുഗ്രഹത്താൽ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ നമുക്കൊന്നു ചേരാം. തിരുവെഴുത്തിൽ ഈജിപ്തിലേക്കുള്ള തിരുക്കുടുംബത്തിൻ്റെ പലായനം നമുക്ക് ധ്യാനിക്കാം. ഭയവും ആശങ്കയും നിറഞ്ഞ ആ യാത്രയിൽ പരിശുദ്ധ അമ്മ അവർക്ക് തുണയായിരുന്നു. അതുപോലെ ഞങ്ങളുടെ യാത്രയുടെ കാര്യത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ഭയവും തടസ്സങ്ങളും നിയമപരമായ പ്രശ്നങ്ങളും അമ്മയുടെ മുൻപിൽ നമുക്ക് വയ്ക്കാം. അമ്മേ, ഞങ്ങളുടെ യാത്രാരേഖകളിൽ തടസ്സങ്ങളുണ്ടാകാതെ എല്ലാം സുഗമമായി പൂർത്തിയാക്കി ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്താൻ സഹായിക്കണമേ. സഹായത്തിൻ്റെ മാതാവേ, കൃപാസനം രാജ്ഞി, ഞങ്ങളുടെ വിസ അപേക്ഷകളിൽ നേരിടുന്ന എല്ലാ തടസ്സങ്ങളെയും ഞങ്ങൾ അങ്ങയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുന്നു. കാലതാമസമുണ്ടാക്കുന്ന ഫയലുകൾ, നിരസിക്കപ്പെട്ട അപേക്ഷകൾ, നിയമപരമായ സങ്കീർണതകൾ എല്ലാം അമ്മയുടെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. അധികാരികളുടെ മുൻപിൽ ഞങ്ങൾക്ക് പ്രീതി ലഭിക്കുവാനും വിസ അഭിമുഖങ്ങളിൽ വിജയിക്കുവാനും ആവശ്യമായ കൃപ നൽകണമേ. സാമ്പത്തിക സ്ഥിരത സംബന്ധിച്ചുള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടാനും എല്ലാ രേഖകളും കൃത്യസമയത്തിൽ ലഭിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രിയമുള്ളവരെ, ഈ നിമിഷം നമുക്ക് നിശബ്ദമായി പ്രാർത്ഥിക്കാം. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുടെ ലക്ഷ്യമായ നല്ല ജോലിക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പോകുന്ന നാട്ടിൽ നല്ല തൊഴിൽ കണ്ടെത്താൻ അവരെ നീ സഹായിക്കണമേ. നല്ല ശമ്പളവും സുരക്ഷിതത്വവുമുള്ള ജോലി അവർക്ക് ലഭിക്കട്ടെ. അവിടെ വിവേചനമോ ബുദ്ധിമുട്ടുകളോ ഇല്ലാതെ അവർക്ക് ജീവിക്കാൻ സാധിക്കണമേ. അവർ വിദേശത്തായിരിക്കുമ്പോൾ അവരുടെ കുടുംബത്തെ നീ സംരക്ഷിക്കണമേ. ഈ യാത്ര അവരുടെ കുടുംബത്തിന് സാമ്പത്തിക ഉയർച്ച നൽകാൻ കാരണമാകട്ടെ. അവരവിടെ സുരക്ഷിതരായി കഴിയാൻ നീ സഹായിക്കണമേ.
കൃപാസന മാതാവേ, ഞങ്ങളുടെ യാത്രയുടെ ഓരോ ഘട്ടവും ഞങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. വിമാനയാത്രയിലും അവിടുത്തെ താമസത്തിലും ഞങ്ങൾക്ക് സുരക്ഷിതത്വം നൽകണമേ. ഞങ്ങൾ വിദേശത്തൊറ്റപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാകാതെ നല്ല സുഹൃത്തുക്കളെയും സഹായിക്കുന്നവരെയും ഞങ്ങൾക്ക് ലഭിക്കാനായി പ്രാർത്ഥിക്കുന്നു. അന്യനാട്ടിലെ ജീവിതവുമായി പെട്ടെന്ന് പൊരുത്തപ്പെടാൻ ആവശ്യമായ ധൈര്യവും ആത്മവിശ്വാസവും നൽകണമേ. യാത്രയുമായി ബന്ധപ്പെട്ട എല്ലാ ഭയങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മോചനം നൽകണമേ. കൃപാസന മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന നീ കേൾക്കണമേ. ഈ യാത്രയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സമർപ്പിച്ച എല്ലാ അപേക്ഷകളിലും അമ്മയുടെ അത്ഭുതകരമായ ഇടപെടൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ പ്രാർത്ഥനയുടെ ഫലമായി ഉടൻ തന്നെ വിസ ലഭിക്കുവാനും സുരക്ഷിതമായി യാത്ര ചെയ്യാനും ഞങ്ങൾക്ക് സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് സമാപന പ്രാർത്ഥനയായി പരിശുദ്ധ രാജ്ഞി എന്ന പ്രാർത്ഥന നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. പരിശുദ്ധ രാജ്ഞി, കരുണയുടെ മാതാവേ സ്വസ്തി. ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവീർപ്പിടുന്നു. ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥെ, അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യകാമറിയമേ, ആമേൻ. അമ്മയുടെ അനുഗ്രഹവും വിജയകരമായ ഒരു യാത്രയും നിങ്ങളെല്ലാവരിലും നിറയട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.